ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
സാമൂഹ്യ സുരക്ഷാ മിഷന്റെയും മറ്റ് സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായവർക്ക് U D I D card രജിസ്ട്രേഷനും ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റിനും നിരാമയ ഇൻഷുറൻസിനും വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ക്യാമ്പ് നടത്തി. Muvattupuzha നിർമ്മല കോളേജിൽ നടന്ന പരിപാടി ജോക്കുട്ടൻ ഫൗണ്ടേഷൻ സെക്രട്ടറി അപ്പു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ സുരക്ഷാ മിഷൻ, ജോക്കുട്ടൻ ആൻഡ് ജോഷോ ഫൗണ്ടേഷൻ, ലയൺസ് ക്ലബ് പരിവാർ, നിർമ്മല കോളേജ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഭിന്നശേഷിക്കാരായവർക്ക് യു ഡി ഐ ഡി കാർഡിന് വേണ്ടിയുള്ള രജിസ്ട്രേഷനും ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള ലീഗൽ ഗാർഡിയൻഷിപ്പ് ഫൗണ്ടേഷനും നിരാമയ ഇൻഷുറൻസിനും വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Muvattupuzha നിർമ്മല കോളേജിൽ നടന്ന പരിപാടി ജോക്കുട്ടൻ ഫൗണ്ടേഷൻ സെക്രട്ടറി അബു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഏറ്റവും വലിയ ഏറ്റവും ഇളയ അനിയൻ ജോക്കുട്ടൻ. ജോക്കുട്ടന് ജന്മന മനോവൈകൽ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടിയാണ്. അവന് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഈ ലോകത്ത് ജീവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം അവന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ ദൈവികത ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ കാരണം, അവന് നമ്മളിൽ നിന്നൊക്കെ കടന്നു പോകുന്നതിന് മുൻപ് തന്നെ അപ്പച്ചന് വീട്ടിൽ ഒരു തീരുമാനമെടുത്തു, എടാ നമുക്ക് ജോക്കുട്ടൻ്റെ, ഞങ്ങൾ നാല് മക്കളാണ്, അപ്പം അവനൊരു വിഹിതം ന്യായമായിട്ടുള്ളതാണ്, അത് നമുക്ക് നാട്ടിലെ ഇതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്കും വേണ്ടി നമുക്കത് മാറ്റി വയ്ക്കാമെന്നൊരു തീരുമാനം ഞങ്ങൾ കുടുംബത്തിൽ എടുക്കുകയുണ്ടായി. അപ്പോൾ ഞാനോ അല്ലെങ്കിൽ എൻ്റെ മറ്റ് കൂടപ്പിറപ്പുകളോ ഒന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ഒരു ആയിരം ഇരട്ടി കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഈ ജോക്കുട്ടൻ വഴി നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നതിലാണ് അവൻ്റെ ദൈവികത ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ ഏതാണ്ട് ആറര കോടിയിലടുത്ത് ഉണ്ട് നമ്മൾ ഡിഫറൻഷ്യലി ഡിഫറൻ്റ്ലി ഏബിൾഡ് അല്ലെങ്കിൽ ഭിന്നശേഷി എന്ന് നമ്മൾ പറയുന്ന ആളുകളുടെ എണ്ണം.
ഭിന്നശേഷി പ്രവർത്തനത്തിന് സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള ജനമിത്ര പുരസ്കാരം കരസ്ഥമാക്കിയ മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബിയെ ചടങ്ങിൽ ആദരിച്ചു.
Block panchayat president K G Radhakrishnan, Parivar സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ജില്ലാ സാമൂഹ്യനീതി officer Binoy K J, Nirmala college principal doctor Thomas K V, L L C convener Elizabeth Philip, S S mission ജില്ലാ coordinator Divya R, Lions Club president Balachandran Ayyar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അപേക്ഷകർക്കുള്ള കാർഡ് വിതരണവും സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും പിന്നീട് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.